ഇത് തീരുമാനം ഇത് തീരുമാനം, ഇത് തീരുമാനം, ഇത് തീരുമാനം ഇല്ല ഇല്ല തീരുമാനമാവുന്നതുവരെ പോകും. ഇത് തീരുമാനം, ഇത് തീരുമാനമായിട്ട് പോകും. ഇതല്ല, ഇത് തീരുമാനം, തീരുമാനം.
നിങ്ങൾ സെക്രട്ടറിനോട് സംസാരിച്ചോളെ. നിങ്ങൾ സാറ് സെക്രട്ടറിനോട് സംസാരിച്ചോളെ.
തീരുമാനം, തീരുമാനം, തീരുമാനം.
നിങ്ങൾ ചർച്ച ചെയ്തോളെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, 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 നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സമരം സമരം സിന്ദാബാദ്, സമരം സമരം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, ഞങ്ങളെ പ്രിയരാം സോദരനെ, ഞങ്ങളെ പ്രിയരാം സോദരനെ,
ഞങ്ങളെ പ്രിയരാം സോദരനെ
അകാരണമായി പിരിച്ചുവിട്ട പഞ്ചായത്ത് സെക്രട്ടറി മാപ്പ് പറയൂ, പഞ്ചായത്ത് സെക്രട്ടറി മാപ്പ് പറയൂ, പഞ്ചായത്ത് സെക്രട്ടറി മാപ്പ് പറയൂ, പഞ്ചായത്ത് സെക്രട്ടറി മാപ്പ് പറയൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
ഞങ്ങളെ പ്രിയരാം സോദരനെ,
ഞങ്ങളെ പ്രിയരാം സോദരനെ
അകാരണമായി പിരിച്ചുവിട്ട
അകാരണമായി പിരിച്ചുവിട്ട
പഞ്ചായത്ത് സെക്രട്ടറി രാജിവെക്കും,
പഞ്ചായത്ത് സെക്രട്ടറി രാജിവെക്കും,
രാജിവെക്കും, രാജിവെക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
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 നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
പകപോക്കൽ രാഷ്ട്രീയം കൊണ്ട്,
പകപോക്കൽ രാഷ്ട്രീയം കൊണ്ട്,
പകപോക്കൽ രാഷ്ട്രീയം കൊണ്ട്, പകപോക്കൽ രാഷ്ട്രീയം കൊണ്ട്,
പകപോക്കൽ രാഷ്ട്രീയം കൊണ്ട്.
അവിടെ സംസാരിച്ചോ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഒരാളെ ജീവിതമാണ്,
അത് ശരിയാക്കാം, തീരുമാനമാക്കാം.
കുടുംബമാണത്. പറ്റില്ല, തീരുമാനാക്കിട്ട് പോയാൽ
ഒരു കുടുംബത്തിന് അന്നം മുട്ടിച്ചത്, ഒരു കുടുംബത്തിന് അന്നം മുടിച്ചത് എന്താ കിട്ടുന്നത്? ഇവർക്കൊരു പണി പകപോക്കലാണ്, പകപോക്കൽ രാഷ്ട്രീയം. ഇവിടെ പകപോക്കൽ രാഷ്ട്രീയം മുന്നോട്ട് പോകില്ല കേട്ടോ.
പ്രശ്നത്തിനാണ്, ഓന്റെ പ്രശ്നത്തിനാണ്. ആ പിന്നെന്തിനാ ആയിക്കോട്ടെ, ഓനോന്റെ അരിപ്രശ്നത്തിനാണ്. നിക്ക നിക്ക സാറേ, ഓനോന്റെ അരിപ്രശ്നത്തിനല്ലേ? അപ്പൊ ഓനവിടെ ഇരുന്നോട്ടെ.
ഹലോ,
നിക്ക് നിക്ക്. അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കയറൂല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കയറൂല.
പിന്നെ ഫൈസൽ അവിടെ ഇരിക്കും, ഫൈസൽ ഇരിക്കും, ഫൈസൽ പോകില്ല, ഫൈസൽ ഞങ്ങൾ പോയിക്കോളാം, ഫൈസൽ പോകില്ല.
പൈസ അവിടെ ഇരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പോരൂല, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോകാൻ കഴിച്ചൂല. ആയിക്കോട്ടെ, പൈസ പൈസ കുറഞ്ഞാൽ ഞങ്ങൾ പോരൂല.
ഫൈസലിന്റെ തന്നിട്ടില്ലല്ലോ. അല്ല, ഇല്ല, അല്ല, ഞാൻ ഉപ ഉപസമിതി പറഞ്ഞാൽ അഞ്ച് നാലഞ്ച് ആളുകളുള്ള സമിതിയാണ്.
ഉപസമിതിക്ക് ഏകപക്ഷ ഒരാളെ ഒരാ ഒരാളെ ഉപജീവനമാർഗം കളഞ്ഞാൽ നിങ്ങൾക്ക് എന്താ എന്താ കിട്ടാൻ പോകുന്നത്?
അതിന് വർത്താനില്ല ഇവിടെ. ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉപസമിതിയോട് സംസാരമില്ല, ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരം. നിങ്ങളാണ് നടപടി എടുക്കുക. ഞങ്ങൾ നിങ്ങൾക്കാണ് ലെറ്റർ തന്ന്, നിങ്ങൾക്കാണ് ലെറ്റർ തന്ന്, ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റൂ.
ഒരാളെ ഉപജീവനമാർഗം കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്?
ഒരു നാളെ ഈ ചെറുക്കം ഞങ്ങൾ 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 പറഞ്ഞ കാര്യങ്ങള് ഇത്രേ ഉള്ളൂ.
കുടുംബത്തിന് ഉപജീവനമാർഗം കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? ഇതുകൊണ്ട് എന്ത് ഗുണമാണ്? അമ്മാടത്തരം കാട്ടാൻ പോവാ.
ഞങ്ങൾ പറഞ്ഞ ഒറ്റ രണ്ട് കാര്യങ്ങളുള്ളേ.
നാളെ ഈ ചെറുക്കൻ ജീവൻ കളഞ്ഞുകൊണ്ട് ഇതിന്റെ മുന്നിൽ കിടന്നാണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ചെറുക്കൻ
ഞങ്ങൾ കുറച്ച് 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 കുറച്ച്.
ഒരാളെ ഉപജീവന മാർഗം ഉണ്ടാവേണ്ടല്ല വൈരാഗ്യം തീർക്കുക. ഒരാളെ ഉപജീവന മാർഗം കളഞ്ഞിട്ടല്ല വൈരാഗ്യം തീർക്കുക.
ഒരാളെ ജീവിതം കളഞ്ഞു നിങ്ങൾ ഇതിലൂടെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് സാർ ഉത്തരം പറയും.
ഞങ്ങൾ രാഷ്ട്രീയം ഞങ്ങൾക്ക് നന്നായിട്ട് കളിച്ചാൽ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് കളിച്ചു.
ഞങ്ങൾ ചോദിക്കുന്ന രണ്ട് മൂന്ന് കാര്യം, ഇതിന് ഉത്തരം പറയേണ്ട, മറുപടി പറയേണ്ട ഒരു ക്ലബ് ഉണ്ടല്ലോ.
അപ്പൊ ആരും സമ്മാനത്തിന് നിൽക്കൂല.
എന്താ ക്ലബ്ബ് മറുപടി തരാത്ത? അത് നിങ്ങൾക്ക് ഉത്തരല്ലേ? ആ ക്ലബ്ബ് മറുപടി തരാത്ത എന്നിട്ട് ആ ചങ്ങായിമാര് പിന്നെ വീണ്ടും ആ ക്ലബിനെ എതിരായിട്ട് നടപടി എടുക്കേണ്ട ആൾക്കാരില്ല. നിങ്ങൾ അതിനെ നിങ്ങൾ നടപടി എടുത്തോ? പിന്നെ നിങ്ങളെ തീരുമാനിക്കുക. ഒരാളെ വ്യക്തിപരമായിട്ട് ദോഷം ചെയ്യണ വിത്ത് ഒരാളെ അരിയാ മുട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കിയത്.
ഒരു പാവപ്പെട്ടവന്റെ ജീവിതം നശിക്കുന്നു, അറിയാൻ പറ്റുന്നത് മൂന്നാ മൂന്നാല് കുട്ടികളുടെ ജീവിതം
ഒരാളെ അരിയാ മുട്ടുന്നത് ഓരെ നിങ്ങൾ ജീവിതം, ഓരെ ജീവനെ ജീവൻ കളഞ്ഞ് നമ്മൾ സംരക്ഷിക്കും, അത് വേറെ കാര്യം. നിങ്ങൾ എന്തേ കരുതി
അത് അതിന് അവനെ മരിക്കാനും വിട്ടുകൊടുക്കൂല. പക്ഷെ അവൻ എന്തെങ്കിലും ചെയ്ത അത് നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിയാണ്.
നിങ്ങൾ ഉത്തരം പറയണ്ടേ? നിങ്ങളെ കൊണ്ട് ഉത്തരം പറയിക്കും ഞങ്ങൾ.
നിങ്ങളും കൂടി ഉദ്യോഗസ്ഥന്മാർ ഉത്തരവാദികളാണ്.
ഒരു സംശയം
അത് മറക്കരുത്.
ഫൈസലിനെ പോയില്ല, ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എന്നെ വന്നിട്ട് ഇപ്പോ ആവശ്യമില്ലാത്ത അനാവശ്യ വാക്കുകളോ ഞാൻ അവനെ സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഞങ്ങൾ സെക്രട്ടറിനോട് സംസാരിച്ചു കൊടുക്കണേ. ഇപ്പൊ സെക്രട്ടറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. സെക്രട്ടറിനോട് സംസാരിച്ചാൽ സെക്രട്ടറി
ഞാൻ എന്റെ പരിപാടി, ഞാൻ ഇവിടെ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് പോവാണ്.
ഞങ്ങൾക്ക് സെക്രട്ടറിനോട് സംസാരം, ഞങ്ങൾക്ക്
സെക്രട്ടറിനോടൊപ്പം ഞങ്ങൾ സംസാരിക്കാം. ഇപ്പൊ
അല്ല
സെക്രട്ടറി
നിങ്ങളോടല്ല സംസാരം, നിങ്ങളോടല്ല സംസാരം.
സെക്കൻഡ്, നിങ്ങൾ ചെയ്യണേ ഒന്നുകൂടി
ഞങ്ങളല്ലല്ല ഞങ്ങൾ
സെക്രട്ടറി
പോലീസുകാരുടെ നിയമം കയ്യിലെടുക്കാന്.
ഞങ്ങൾ സെക്രട്ടറിയോട് സംസാരം, ഞങ്ങൾക്ക്
സെക്രട്ടറി സെക്രട്ടറി രണ്ടാം
അല്ല, നിങ്ങൾ നിങ്ങൾ
സെക്രട്ടറി
സംസാരിക്കാം.
മനസ്സിലാക്കണം.
ഞങ്ങൾ സെക്രട്ടറിയോട് ബാബു, ഞങ്ങളിപ്പോ സെക്രട്ടറിയോട് സംസാരിക്കുള്ളൂ.
ഓന്റെ ഓന്റെ തന്തക്കും തള്ളക്കും പറഞ്ഞോ? ഏതാ ഓൻ എന്നോട്
അത്രേ ഉള്ളൂ.
നിങ്ങളോട് ഞങ്ങൾക്ക് ഇപ്പൊ അഭിപ്രായമില്ല.
സംസാരിക്കണോ? ഓ എന്നോട് എന്തിനാ സംസാരിക്കണോ?
നിങ്ങളോട് ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
ഓ എന്നോട് എന്തിനാ
അത് അത്
നിങ്ങളോട് ഞങ്ങൾക്ക് സംസാരമില്ല.
സംസാരിച്ചു?
അത് അത് അത്
ഓന്റെ
അത് ഞങ്ങളെന്തിനാ നിങ്ങളോട്
അത് അത് അവിടെ സംസാരിക്കും.
തന്തക്കും എന്റെ
സംസാരം?
ഞങ്ങൾ ഇവിടെ സംസാരിക്കണം.
തന്തക്കും തള്ളക്കും വിളിച്ചോ?
ഞങ്ങളെന്തിനാ നിങ്ങളോട് സംസാരിക്കണേ? നിങ്ങളെ ഞങ്ങൾ സംസാരിക്കാല്ലേ? ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കാനില്ല.
അനീഷേട്ടാ, ഒരു മിനിറ്റ്. അനീഷേട്ടാ, നിങ്ങൾ പറയാനേ പറഞ്ഞിട്ട് പോയി.
ഞങ്ങൾക്ക് സെക്രട്ടറിയോട് സംസാരിക്കാനുള്ളൂ.
അത് ഞങ്ങൾ സെക്രട്ടറിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഞങ്ങൾക്ക് സംസാരിക്കാം. ഞങ്ങൾക്ക് ബോർഡിനോട് സംസാരില്ല.
അതിപ്പോ മറ്റുള്ളവരോട് ആരോടും ഞങ്ങൾ സംസാരിക്കുന്നില്ല.
അതല്ല, അതല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതില് ഒരു ബോർഡ് തീരുമാനത്തിന്റെ പ്രകാരം ഇത് നടന്നിട്ടുള്ളത്.
അല്ല, ഞങ്ങൾക്ക് സെക്രട്ടറിയോടാണ് സംസാരം.
സെക്രട്ടറിയോട് സംസാരം, അതല്ല, ഒരു മിനിറ്റ്. സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിയമപ്രകാരം സെക്രട്ടറിയോട് സംസാരിക്കാം.
ആ
മറ്റേ എന്താ വെച്ചാൽ നമുക്കൊരു ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുള്ള പ്രശ്നം നടക്കൂല.
അല്ല, ഭീകരാന്തരീക്ഷം എന്നല്ല. ഇതിനകത്ത് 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 രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഇതൊരു ജീവിത പ്രശ്നമാണ്, ഭീകരാന്തരീക്ഷമല്ല, പാവപ്പെട്ടവന്റെ ജീവിതമാണ്.
ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് ഉത്തരം തരേണ്ട സെക്രട്ടറിയാ. സെക്രട്ടറിക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. തീരുമാനമല്ലേ മറുപടി കൊടുത്ത്? ഈ മറുപടി കൊടുത്തില്ലേ?
അങ്ങനെ ചോദിച്ചോളൂ.
അത് ഞങ്ങൾ ചോദിക്കും. അത്ര ഞങ്ങൾ പറഞ്ഞല്ലോ.
ഇതൊരു ഭീകരാന്തരീക്ഷമല്ല, ഒരു ജീവിത പ്രശ്നമല്ല, ഒരു കുടുംബമല്ലത്.
ഞങ്ങളെ ഞങ്ങളെ
വളരെ മോശം.
അതൊന്നും ഞാൻ അറിയില്ല.
ഇവിടെ ഒരു കുടുംബത്തിന്റെ ജീവിത പ്രശ്നമല്ലത്. അല്ല, ഞങ്ങൾ വേറെ ഒന്നല്ല സംസാരിക്കാൻ പോകാൻ പറ്റുമോ?
ഇല്ല, പുറത്തേക്ക് പുറത്തേക്ക്.
അനീഷ, ഞാൻ മുണ്ടിട്ടില്ല അവനോട്. കാരണം ഞാൻ പറഞ്ഞു, സലാം പറഞ്ഞു എന്നോട്. വേണ്ട, എന്നെ പറയാത്തൊന്നുമില്ലോ കേട്ടോ, ഞാൻ വിടൂല. അല്ല, ഞാൻ ഇന്നെ എന്തിനാ പറഞ്ഞു?
അത് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അതിൽ വേണ്ടാത്തൊരു സീനുണ്ടാക്കി
എന്ത് തീരുമാനാക്ക?
തീരുമാനമൊക്കെ വിളിച്ചിട്ടുണ്ട് അവിടെ.
നമ്മൾ വിളിക്കണ പാർട്ടിനെ.
നിക്ക് നിക്ക് ഉണ്ടാക്ക്.
ഞാൻ ഇവിടുന്ന് പോകൂല. നിന്റെ തന്തക്കും തള്ളക്കും വിളിച്ചു വന്ന അനാവശ്യം പറഞ്ഞിട്ട് ഞാൻ ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ ഇവിടെ. ഇന്ന അനാവശ്യം പറഞ്ഞില്ലേ? വിളിക്കണ പാർട്ടി, ആ പാർട്ടി വിളിക്കണം.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരി, ഇവിടെ ഇരി,
എനിക്കും കാണാം, എനിക്ക് അത്യാവശ്യം സ്ഥാനമൊക്കെ ഉണ്ട്. എന്റെ തന്തക്കും തള്ളക്കും വിളിക്കാം.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. ഇജാടിരിക്ക, ഇജാടിരിക്ക.
അനീഷ് പറയണ്ടോ? എടാ, അനീഷ് പറയണ്ട. പിന്നെ
സമരം സമരം ചെയ്യും. അല്ലാതെ ഇതിലേക്ക് വല്ല പ്രശ്നമുണ്ടല്ലോ?
ശാന്താക്കരുത്.
പിന്നെ വെറുതെ വർത്താനം പറയണേ. ഇവിടെ ഇവിടെ ഇരിക്കാണ്, ഇരിക്കാണ്. പൈസ മുണ്ടേണ്ട ആവശ്യമില്ല. ഇത് പിടി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ സമരഭടന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളോ വിശദാംശങ്ങളിലേക്കൊന്നും പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് പുത്തനങ്ങാടി കോളേജിൽ നടന്നിട്ടുള്ള ചില അനിഷ്ട സംഭവങ്ങൾ, ആ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ക്ലബ്ബ്, ആ ക്ലബിന്റെ പേര് പറയാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ക്ലബ്ബ് ഒരു പരാതി പഞ്ചായത്തിന് കൊടുക്കുകയുണ്ടായി.
അതുപോലെ തന്നെ മറുഭാഗത്തൊരു ക്ലബും ആ ക്ലബിനെതിരായി ഒരു പരാതി കൊടുത്തു. ഒരു പന്തിയിൽ രണ്ടിലടുന്ന ഇടുന്നത് പോലെ രണ്ട് ഭാഗത്ത് രണ്ട് നടപടികളാണ് ഉണ്ടായത്. ഒരു പിന്നെ ക്ലബ്ബ് കൃത്യമായി മറുപടി കൊടുക്കുന്നു, ഫൈസലിനെ പിരിച്ചുവിടാൻ ഫൈസലിനെ പിരിച്ചുവിടാൻ എന്തെങ്കിലും കാരണങ്ങൾ ഇല്ലെങ്കിൽ ബോധിപ്പിക്കണം എന്നാണ് സെക്രട്ടറി കൊടുത്തിട്ടുള്ള കാരണം കാണിക്കൽ നോട്ടീസ്. ആ നോട്ടീസിന് ഫൈസൽ കൃത്യമായി മറുപടി പറഞ്ഞു. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, അവിടുത്തെ പിന്നെ വീഡിയോ ദൃശ്യങ്ങൾ എല്ലാം പരിശോധിക്കണം. ആ പരിശോധിച്ച് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ നടപടിയെടുക്കാമെന്നും എന്തെങ്കിലും എന്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ തെറ്റ് നിരുപാധികം അതിന് മാപ്പേകണം എന്നും പറഞ്ഞ് മൊഴി പിന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അത് ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ്. ഞാൻ ഈ പറയുന്നത് ആധികാരികമായിട്ടാണ്. ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി അങ്ങാടിപ്പുറത്തെ ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് യോഗം കൂടുമ്പോ ഫൈസൽ ഇത്തരത്തിലുള്ള ഒരു മറുപടി തന്നിട്ടുണ്ട് എന്ന് ആ ബോർഡിനകത്ത് പറയേണ്ട ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി അത് മറച്ചു വെച്ച് ആ ബോർഡിനകത്ത് മാറ്റിവെച്ച് ഫൈസലിനെതിരെ ഒരു പകപോക്കൽ നടപടിക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മറ്റ് വിശദാംശങ്ങളൊന്നും ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഫൈസൽ ഇന്നിവിടെ തുടങ്ങുന്ന സമരം അത് അനിശ്ചിത കാലമാണ്. ഫൈസൽ ഇവിടെ കുത്തിരിക്കാൻ വേണ്ടി പോവാണ്. ഇത് തീരുമാനമാകുന്നത് വരെ ആ മറുപടി കൊടുത്ത് ആ മറുപടി അംഗീകരിച്ച സെക്രട്ടറി അംഗീകരിച്ച് ഒപ്പിട്ട് വരെ കേരളോത്സവത്തിന്റെ ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ കോപ്പി ഞാൻ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പന്ത്രണ്ടാം തീയതി അല്ല പതിനൊന്നാം തീയതി കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി ബോർഡ് കഴിഞ്ഞ് ജനുവരി മാസം നാലാം തീയതി ബോർഡ് കഴിഞ്ഞ് ആ ബോർഡൊക്കെ കഴിയുമ്പോ ജനുവരി മാസം നാലാം തീയതിയിലെ ബോർഡിൽ ഒരന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഇവർ തീരുമാനിക്കുക. ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവിടെ അന്ന് പരിപാടിക്കകത്ത് ഉദ്ഘാടകനായിട്ടുള്ള അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട്. ഞങ്ങളുമായി രാഷ്ട്രീയമായി പിന്നെ എതിർചേരിയിൽ നിൽക്കുന്ന അതിന്റെ ഉദ്ഘാടകൻ, ആ ഉദ്ഘാടകൻ കൃത്യമായി അന്വേഷണ കമ്മീഷന്റെ മുൻപിൽ മൊഴി കൊടുത്തു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ചോദിക്കാം, ദൃശ്യമാധ്യമങ്ങളുടെ ആളുകൾക്ക് ചോദിക്കാം. ആ മെമ്പർ കൊടുത്ത മറുപടി, ആ മറുപടിക്ക് വില ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ അങ്ങാടിപ്പുറം പഞ്ചാബിനെ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായ പിറ്റേ ദിവസം ആ മെമ്പർ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും കൂട്ടിപ്പോയി ആ ഉണ്ടായ സ്ഥാപന ഉടമകളോട് മാപ്പ് ചോദിച്ച് ആ പ്രശ്നം അവസാനിപ്പിച്ചതാണ്. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ പാവപ്പെട്ട മൂന്ന് പിഞ്ചു കുട്ടികളും ഒരു വ- പ- പ്രായമായ അച്ഛനെയും അമ്മനെയും സംരക്ഷിക്കേണ്ട ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടത് എന്നത് ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി മറുപടി പറഞ്ഞേ തീരൂ, ഒരു തർക്കവുമില്ല. സെക്രട്ടറി മറുപടി പറയണം. അതുവരെ ഫൈസല് രാപ്പകൽ അങ്ങാടിപ്പുറത്ത് ഇവിടെ സ- ഈ സത്യാഗ്രഹ സമരവുമായി പിന്നെ കുത്തിയിരിപ്പ് സമരവുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുമായി നാളെയും മറ്റന്നാളുമൊക്കെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ മുന്നിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഇത്രയും വേണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.